ഉരുവച്ചാൽ സൂര്യആയുർവേദ ക്ലിനിക്ക് മട്ടന്നൂരിലും പ്രവർത്തനം ആരംഭിച്ചു. കനാൽ എയർപോർട്ട് റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് കേന്ദ്രമാണ് സൂര്യ ക്ലിനിക്ക്. അതിന്റെ മട്ടന്നൂർ നഗരസഭയിലെ രണ്ടാമത്തെ കേന്ദ്രത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള രോഗപീഠകളാൽ കഷ്ടപ്പെടുന്നവരെ ഏതെല്ലാം രീതിയിൽ സഹായിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇത്തരം ക്ലിനിക്കുകൾ വരുന്ന ഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, മാരക രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രോഗമുക്തമായ ഒരു സമൂഹമാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. രോഗം വരാതെ സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ കാലത്തും ബോധവൽക്കരണം നടത്തുന്നുണ്ട്. എന്നാൽ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. അത്തരത്തിലുള്ള രോഗം വരാതെ സൂക്ഷിക്കാനുള്ള ബോധവൽക്കരണ ക്യാമ്പയിനുകളും രോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഈ ക്ലിനിക്കിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഔഷധ സേവയോടൊപ്പം അസാധ്യമായ കൈപുണ്യവും ചേർന്ന് അനേകം പേരെ വേദനകളുടെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കെത്തിക്കുന്ന ഫലപ്രദമായ ആയുർവേദ ചികിത്സ കാഴ്ചവെച്ച് ജനശ്രദ്ധ ആകർഷിക്കുന്ന സ്ഥാപനമാണ് സൂര്യ ആയുർവേദ ക്ലിനിക്ക്. എല്ലാവിധ വാതരോഗങ്ങൾക്കുമുള്ള ഫലപ്രദമായ ചികിത്സ ഇവിടെ ലഭ്യമാണ്. സന്ധിവേദന, നടുവേദന, ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടാവുന്ന കാൽവേദന, ശരീരത്തിലെ നീർക്കെട്ട് കൊണ്ടുണ്ടാവുന്ന വേദന, ഡിപ്രഷൻ, കാൽമുട്ട് വേദന, ബെൽസ് പൾസി, ഉറക്കക്കുറവ് എന്നീ രോഗങ്ങൾക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള ഫലപ്രദമായ ചികിത്സയാണ് ഇവിടെ ലഭിക്കുന്നത്. ഉഴിച്ചിൽ, പിഴിച്ചിൽ, വസ്തി, ധാര, ശിരോധാര, കിഴികൾ, സ്റ്റീം ബാത്ത് തുടങ്ങി എല്ലാവിധ ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സകളും ലഭ്യമാണ്. Ward councillor T Sujitha, V K Sheeladevi, മുൻ വാർഡ് കൗൺസിലർ വി എൻ സത്യേന്ദ്രനാഥ്, സൂര്യ ആയുർവേദ ക്ലിനിക് ഉടമ ഡോക്ടർ റിയ മാലൂർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.